പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോണി കൂട്ടാല. ഞാൻ നടുവട്ടം സെന്റ് ആന്റണീസ് ഇടവകയിലെ ദേവാലയ ശുശ്രൂഷയാണ്. കഴിഞ്ഞ 21 വർഷമായി ഈ ശുശ്രൂഷ മേഖലയിലുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നടുവട്ടം ഇടവക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മയെക്കുറിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഏതാണ്ട് 28 വർഷങ്ങൾക്ക് മുൻപാണ് നടുവട്ടം ഇടവകയിൽ ഈ പ്രാർത്ഥനാ കൂട്ടായ്മ രൂപീകൃതമാകുന്നത്. അന്ന് എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മ എന്നല്ല അതറിയപ്പെട്ടിരുന്നത്, വെറുതെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയാണ്. അതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, പക്ഷെ എങ്കിലും ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ. എനിക്ക് തോന്നുക നടുവട്ടം ഗ്രാമം എന്ന് പറയുന്നത് ഒരു കർഷക ഗ്രാമമാണ്. വളരെ പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഗ്രാമമാണ്. പക്ഷെ എന്നാൽ ഇവിടെ എനിക്ക് തോന്നുക ആ കാലഘട്ടത്തിൽ ഏകദേശം നടുവട്ടം ഗ്രാമത്തെ ബേസ് ചെയ്ത് ഏതാണ്ട് ഒരു 4ഓളം ചാരായ ഷാപ്പുകളും 2 കള്ള് ഷാപ്പുകളും അതിലേറെ വ്യാജമദ്യ വിൽപ്പന നടത്തി ജീവിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ മദ്യം കൊണ്ട് സമ്പൽ സമൃദ്ധമായിരുന്നു നമ്മുടെ ഈ ഗ്രാമം. ഇന്ന് ആ ഗ്രാമത്തിന് ഒരുപാട് മാറ്റം വന്നു. ഇന്ന് വളർന്ന് അത് അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ വളർച്ചയിൽ എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് നിർണായകമായൊരു പങ്കുണ്ട്. അതും നിങ്ങളുടെ മുമ്പിൽ പറയേണ്ടതായിട്ടുണ്ടല്ലോ. എന്തായാലും എനിക്ക് തോന്നുക 91-ലാണ്, 1991-ലാണ് നടുവട്ടം ഗ്രാമത്തിൽ ഒരു മദ്യത്തിനെതിരെയുള്ള, ഷാപ്പുകൾക്കെതിരെയുള്ള സമരം പൊട്ടിപ്പുറപ്പെടുന്നത്. എനിക്ക് തോന്നുക ഈ ഗ്രാമത്തിൽ നിന്നും കൊളുത്തിവെച്ച ആ തിരി കേരളത്തിലാകമാനം പടർന്നു പിടിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ലെന്നുള്ളതാണ്. എന്തായാലും കാലം അത് തെളിയിച്ചു. 4-5 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ ഐതിഹാസികമായ സമരങ്ങൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഏതാണ്ട് നടുവട്ടത്തും അങ്ങനെയുള്ള സമയമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഏതാണ്ട് ഞാനും എൻ്റെ സുഹൃത്തായ ശ്രീ അന്തോണി കള്ളോപ്പള്ളിയും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. എനിക്ക് തോന്നുക നാടിനും വീടിനും ശാപമായി തീർന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം, ഈ അന്തോണി കള്ളോപ്പള്ളി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് നടുവട്ടം ഗ്രാമം അത്ഭുതത്തോടെയാണ് കാണുന്നത് ഇന്നും.
ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം ഒരിക്കലും അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ, കുടുംബാംഗങ്ങളുടെ, മറ്റു സഹോദരങ്ങളുടെയൊക്കെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെയാണ് അദ്ദേഹത്തിന് ആ തിരിച്ചുവരവ് സാധ്യമായത്. അനേകവട്ടം ധ്യാനങ്ങൾക്ക് പോവുകയും എന്നാൽ അതിനേക്കാളേറെ മോശമായ അവസ്ഥയിൽ തിരിച്ചു വരികയും ചെയ്യുന്നൊരു ചരിത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ധ്യാനം അദ്ദേഹത്തെ പരിശുദ്ധ അമ്മ വട്ടമിട്ട് പിടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വട്ടമിട്ട് പിടിച്ച് അദ്ദേഹം തിരിച്ചു വരുമ്പോഴാണ് എൻ്റെ ഒരു മദ്യ വിരുദ്ധ പ്രവർത്തനത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്. അങ്ങനെയാണ് ഇത് ഇനി എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ചിന്ത ഞങ്ങളിൽ വരുന്നത്. ഞങ്ങൾ, എനിക്ക് തോന്നുക, ദിവസങ്ങളോളം മാസങ്ങളോളം ഞങ്ങൾ ദേവാലയത്തിൽ ഒരുമിച്ചിരുന്ന് കൊന്ത ചെല്ലുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് തോന്നുക, അന്ന് ഞങ്ങളുടെ മുൻപിൽ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മ രൂപീകരിക്കണമെന്നുള്ള ചിന്തയോ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ഒന്നും ഞങ്ങളുടെ മുൻപിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു, വൈകുന്നേരങ്ങളിൽ കൊന്ത ചെല്ലുന്നു, പരസ്പരം ഞങ്ങൾ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, പിരിയുന്നു. ഇതായിരുന്നു കുറച്ചു കാലം ഞങ്ങളുടെ പ്രവർത്തനം. പക്ഷെ പരിശുദ്ധ അമ്മ ഞങ്ങളോട് എന്തോ ഒന്ന് പറയുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ചെവിയോർത്തു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഇതാണ്: മക്കളെ, നിങ്ങൾ ഇങ്ങനെ പോയത് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങണം, നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ കാണണം, നിങ്ങളുടെ സഹോദരങ്ങൾ നശിക്കുന്നുണ്ട്, അവരെ നമ്മൾ നേരായ മാർഗത്തിലൂടെ കൊണ്ടുവരണം. അതാണ് നിങ്ങളിൽ ഞാൻ കാണുന്ന ഒരു ഉത്തരവാദിത്വമെന്ന് പരിശുദ്ധ അമ്മ ഞങ്ങളോട് പറയുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും, ഞാനും അന്തോണി ചേട്ടനും, ആ ദൗത്യം ഏറ്റെടുത്ത് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങുമ്പോ ഞങ്ങൾക്ക് ആദ്യമായി കിട്ടിയ ഞങ്ങളുടെ ഒരു സന്താനമുണ്ട്, നവജാത ശിശു എന്ന് പറഞ്ഞാൽ എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മയുടെ നവജാത ശിശു, യാക്കോബായ സമുദായത്തിൽപ്പെട്ട എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി 3 മക്കളുടെ അപ്പനും ഒരു നല്ല ഭർത്താവുമായി ഇന്നും ഞങ്ങളോടൊപ്പം മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം. അത് മാത്രമല്ല കേട്ടോ, എനിക്ക് തോന്നുക എത്രായിരം പേരെ ഈ മദ്യത്തിൽ നിന്നും അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തിൽ നിന്നും കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് ഒരു പക്ഷേ അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ അന്തോണി കള്ളപ്പുള്ളിക്ക് പോലും ചിലപ്പോൾ അറിയാൻ പറ്റിയെന്ന് വരില്ല. അതിന് അത്രയധികം പേരെ അതിൽ നിന്നും മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്. മദ്യത്തിൽ നിന്ന് മാറ്റുന്നത് മാത്രമല്ല, അവരുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, അപ്പൊ അതിന് അവർക്കൊരു വഴികാട്ടിയായി എനിക്ക് തോന്നുക എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് കൂടുന്നു, പലരുടെയും ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടുന്നു, പല പൊതുവായ സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂടുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അത് മാത്രവുമല്ല, എനിക്ക് തോന്നുക നിരവധി പ്രവർത്തനങ്ങൾ, കൂട്ടായ്മയിലുള്ള മക്കളുടെ വിവാഹം, അവരുടെ മറ്റു പ്രശ്നങ്ങൾ, അതായത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, രോഗാവസ്ഥ, ഇതിനകത്തൊക്കെ ഈ എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മയിലെ അംഗങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തുന്നു എന്നുള്ളതാണ്. അവരുടെ ആവശ്യമുണ്ടായാൽ പ്രാർത്ഥനാ കൂട്ടായ്മ ഒരുമിച്ച് അവിടെയുണ്ട്, അവർക്ക് താങ്ങും തണലുമായി, പഠിക്കാനുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സഹായമായി. അങ്ങനെ എന്ന് വേണ്ട, എവിടെയൊക്കെ ഈ കൂട്ടായ്മയ്ക്ക് എത്തിപ്പെടാൻ പറ്റുമോ അവിടെയൊക്കെ അവർ എത്തിപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. ഇന്നിപ്പോ ഈ പ്രാർത്ഥന കൂട്ടായ്മ എത്തി നിൽക്കുന്നത് നടുവട്ടത്തിന് ഒരു ചരിത്രമുണ്ട് എങ്കിൽ ആ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോകാൻ പറ്റില്ല. എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മയെ ആ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മ നിൽക്കുന്നത്. എല്ലാ വർഷവും എനിക്ക് തോന്നുക ക്രിസ്തുമസ്, ഈസ്റ്റർ, ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു സംരക്ഷണം ഈ കൂട്ടായ്മയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. അമ്മയുടെ തിരുനാളുകൾ, അതുപോലെ തന്നെ നവംബർ മാസങ്ങളിൽ ആചരിക്കുന്ന മരണപ്പെട്ടു പോയവർക്ക്, ഇടവകയിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ഒരു ആഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ് ശരിക്കും പറഞ്ഞാൽ നടുവട്ടം ഇടവകയിലെ സിമിത്തേരിയിൽ നടക്കുന്നത്. നവംബർ മാസത്തിൽ ഈ സിമിത്തേരി സന്ദർശിക്കുന്നവരുടെ മനസ്സിനും ഒക്കെ വലിയ കുളിർമ നൽകുന്ന ഒരു കാര്യമാണത്. ഏകദേശം എനിക്ക് തോന്നുക 105ഓളം വരുന്ന കല്ലറകൾ ഈ സിമിത്തേരിയിലുണ്ട്. ഈ കല്ലറകൾ മുഴുവനും തിരികളും പൂക്കളും വെച്ച് അലങ്കരിച്ച് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച, വളരെ ആനന്ദകരമാണ്. അപ്പൊ അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ. ഇപ്പൊ പ്രധാനമായിട്ടും വലിയ ആഴ്ചയിൽ നടക്കുന്ന കാലുകഴുകൽ ശുശ്രൂഷയുണ്ട്. ഈശോ സ്ഥാപിച്ച, ഈശോ കാണിച്ചു തന്ന മാതൃക, സ്നേഹത്തിന്റെ മാതൃക, പരസ്പരം സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ആ ശുശ്രൂഷ, അത് എനിക്ക് തോന്നുക എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മ അത് അതിന്റെ മികവിൽ തന്നെ നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. വർഷങ്ങളായി വലിയ ആഴ്ചയിൽ സമൂഹത്തിൽ ഇത്തരത്തിൽ മദ്യപാനത്തിന് അടിമപ്പെട്ട് നിൽക്കുന്നവരെ അതിൽ നിന്നും മാറ്റി അവരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലുള്ളവരെയും ഈ നവീകരണത്തിലേക്ക് കൊണ്ടുവന്ന് അതിൽ പങ്കെടുപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷം പ്രത്യേകമായി അതിന് എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മ കൊടുക്കുന്ന ഒരു താല്പര്യം യുവജനങ്ങളെ ഒരു നവീകരണത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഇന്നത്തെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ ഒരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളൊരു വലിയ ദൗത്യത്തിലാണ് എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മ ഇപ്പൊ നിൽക്കുന്നത്.
എനിക്ക് തോന്നുക 48ഓളം യുവജനങ്ങൾ ഈ വരുന്ന വലിയ ആഴ്ചയിൽ നടുവട്ടം ഇടവക ദേവാലയത്തിൽ കാലുകഴുകൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. വളരെ അത്ഭുതത്തോടു കൂടിയാണ് എല്ലാവരും കാണുക. ഒന്നോ രണ്ടോ പേരെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് നടുവട്ടം ഇടവകയിൽ 48ഓളം യുവജനങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ മുഴുവനും നമുക്ക് നവീകരണത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലല്ല, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കാഴ്ച ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മ അവർക്ക് വേണ്ടി മാറ്റത്തിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. അവസരങ്ങൾ കൊടുക്കുന്നു, അവർക്ക് മാറാം. അതിനുവേണ്ടി നിതാന്ത ജാഗ്രത പുലർത്തുകയാണ് പ്രാർത്ഥന കൂട്ടായ്മ. അതിനു മുന്നോടിയായി വരുന്ന ഞായറാഴ്ച ഇവിടെ ഇടവക ദേവാലയത്തിൽ ഒരു ക്ലാസ് ഉണ്ട് അവർക്ക് വേണ്ടിയിട്ട്. ബഹുമാനപ്പെട്ട വൈദികരുടെയും ബഹുമാനപ്പെട്ട അൽമായ സഹോദരങ്ങളുടെയും ഒക്കെ വലിയ സപ്പോർട്ടാണ് ഈ കൂട്ടായ്മയ്ക്കുള്ളത്. എനിക്ക് തോന്നുക ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കുന്ന വൈദികരൊക്കെ തന്നെ, മക്കളെ നിങ്ങൾ ഒരിക്കലും ഇത് നിർത്തരുത്, നിങ്ങൾക്ക് ഒരു പ്രവാചക ദൗത്യമുണ്ട് ഈ സമൂഹത്തിൽ, അതുകൊണ്ട് നിങ്ങളത് നിർത്തരുത് എന്നാണ് കണ്ടുമുട്ടുന്ന വൈദികരും സന്യസ്തരും അതുപോലെ തന്നെ അൽമായ പ്രമുഖരായിട്ടുള്ളവരൊക്കെ പറയുന്നത്. അത് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് ഇതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട അന്തോണി ചേട്ടൻ, എനിക്ക് തോന്നുക ജീവിതത്തിന്റെ ഒരു ബഹു സമയവും ബഹുഭൂരിപക്ഷം സമയവും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ കൂടെയാണ്. കൂടെയുള്ളവരെ ചേർത്ത് നിർത്തി അവർ ഇനി വഴിതെറ്റി പോകാതെ നല്ല വഴിയിലൂടെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള ആ കൂട്ടായ്മ, ആ ഒത്തുചേരൽ എല്ലാ ഞായറാഴ്ചകളിലും ഇന്നും അത് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഈ വരുന്ന ദിവസങ്ങളിൽ ഈ കാലുകൾ ശുശ്രൂഷയ്ക്ക് മുൻപായിട്ടുള്ള ക്ലാസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ മലയാറ്റൂർക്കാണ് പോകുന്നത്. ഒരു പരിഹാര പ്രദർശനമാണ്. ആ പരിഹാര പ്രദർശനത്തിന് ഈ 48 യുവജനങ്ങളും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പശ്ചാത്താപത്തിന്റെ ഒരു ചൈതന്യത്തോടു കൂടി അതിന്റെ ബാഹ്യമായ ഒരു അടയാളമായി ചാക്കുവസ്ത്രം ധരിച്ച് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചു കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചാക്കു വസ്ത്രങ്ങൾ ധരിച്ച് മല കയറുക എന്നുള്ളതാണ്, ഒരു പരിഹാര പ്രദർശനം നടത്തുക എന്നുള്ളതാണ്. അപ്പൊ അതും വ്യത്യസ്തമായ ഒരു രീതിയാണ് പ്രാർത്ഥന കൂട്ടായ്മ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ സംഘടിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായ സഹകരണവും ഒക്കെ ഇതിനുണ്ടാകണം. ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ്. ഇത് ചെറിയൊരു കാര്യമല്ല. മാറി നിന്ന് വിമർശിക്കാനും ചീത്ത വിളിക്കാനും കളിയാക്കാനും ഒക്കെ ഒത്തിരി പേരുണ്ട്. പക്ഷേ ശക്തമായ ഒരു തീരുമാനമെടുത്ത് നിലപാടുകളിൽ ഉറച്ചു നിന്ന് ക്രിസ്തുവിന് സാക്ഷിയാകാൻ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് കളിയാക്കാൻ എളുപ്പമാണ്, വിമർശിക്കാൻ എളുപ്പമാണ്. പലരും പറയുന്നുണ്ട് ഇത് ലാഭത്തിന് വേണ്ടി, അല്ലെങ്കിൽ സാമ്പത്തിക വരുമാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ വിമർശിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഏത് മാർഗങ്ങളും ഉപയോഗിച്ച് വിമർശിക്കാം. പക്ഷേ അതിലൊക്കെ ഉപരി ഇത് ഇടവകയുടെ, നടുവട്ടം ഇടവകയുടെ മാത്രമല്ല, മറ്റു പല ഇടവകകളിലും എനിക്ക് തോന്നുക എത്ര എത്ര സ്ഥലങ്ങളിൽ, എത്ര എത്ര കുടുംബങ്ങളിൽ പ്രാർത്ഥനകൾ സംഘടിപ്പിച്ച് അവരുടെ കുടുംബത്തെയൊക്കെ നവീകരിച്ചിരിക്കുന്നു എന്നറിയാമോ? അത് മാത്രവുമല്ല, എല്ലാ മാസവും വേളാങ്കണ്ണിക്ക് പോകുന്ന ഒരു തീർത്ഥയാത്ര ഈ ഇടവകയിൽ നിന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എത്രയോ ആയിരങ്ങൾ അതിനകത്ത് പങ്കെടുത്തിരിക്കുന്നു. എത്രയോ ആയിരങ്ങൾ അതിന്റെ അനുഭൂതിയിലൂടെ പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ വേളാങ്കണ്ണിയിൽ പോയി തിരിച്ചു വന്നിരിക്കുന്നു. എത്രയോ പേർ അതിൽ നിന്ന് മാറിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രമാത്രം പ്രവർത്തനങ്ങൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ട്. എത്ര സമയം എന്ന് പറഞ്ഞാലും തീരില്ല. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ പ്രാർത്ഥന ശക്തമായി ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് തരണം. ഈ വരുന്ന വലിയ ആഴ്ചയിൽ നടക്കുന്ന കാലുകഴുകൽ ശുശ്രൂഷ, ആ കാലുകഴുകൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന 48ഓളം വരുന്ന യുവജനങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വഴിതെറ്റിപ്പോകാതെ നല്ല മാതൃകയിൽ സമൂഹത്തിന് മാതൃക നൽകിക്കൊണ്ട് ജീവിക്കുന്നവരായി തീരാനുള്ള ഒരു വലിയ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾ നിങ്ങളെയും ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന വേണം. ഇടവക വികാരിയുടെയും മറ്റു ഇടവകയുടെ മറ്റു ഭാരവാഹികളുടെയും ഒക്കെ വലിയ സപ്പോർട്ട് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വരുന്ന ഞായറാഴ്ച ക്ലാസ് എടുക്കുന്നത് ബഹുമാനപ്പെട്ട ജോയ് ഊരോത്തച്ഛനാണ്. CMI സഭയിൽപ്പെട്ട ജോയ് ഊരോത്തച്ഛനാണ്. അച്ഛൻ വളരെ ശക്തമായി തന്നെ ഞങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മ എന്ന് പേരിടുന്നത് കുറെ കഴിഞ്ഞതിന് ശേഷമാണ്. ഞങ്ങൾ പോട്ടാശ്രമത്തിൽ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ അവിടെ ഞങ്ങൾ പരിചയപ്പെട്ട അവിടുത്തെ അച്ഛനാണ് ഞങ്ങൾക്ക് എഫാത്ത എന്നുള്ള പേര് പോലും നിർദ്ദേശിച്ചത്. അത് വളരെ അർത്ഥവത്തായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ ഇതിനെ കാണുന്നത് ഞങ്ങളുടെ ഒരു നിയോഗമായിട്ടാണ്. ഈ നിയോഗമായി ഞങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ്. എത്ര തളർച്ചകളുണ്ടായാലും എത്ര പ്രശ്നങ്ങളുണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് ദൈവജനത്തെ ദൈവത്തോട് ചേർത്ത് നിർത്തുക, അതിന് തടസ്സമായി നിൽക്കുന്ന മദ്യവും മയക്കുമരുന്നും അതുപോലുള്ള മറ്റു ആഭിചാര പ്രവർത്തനങ്ങളും അതിൽ നിന്നൊക്കെ ഈ ജനത്തെ തിരികെ കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ വിളിയാണ്, ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് വളരെ വിജയകരമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാവിധ പ്രാർത്ഥനാ സഹായങ്ങളും നിങ്ങളുടെ വേണം. മറ്റു സഹായങ്ങളൊന്നും വേണ്ട, അതൊക്കെ ദൈവം നടത്തിക്കോളും. കൃത്യമായി ദൈവം അത് നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന സഹായം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നടുവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മയെ ഒന്ന് മനസ്സിൽ കാണുക. മനസ്സിൽ കണ്ട് ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയെ നയിക്കുന്ന മുന്നോട്ട് കൊണ്ടുവന്ന ശ്രീ അന്തോണി കള്ളപ്പള്ളി എന്ന് പറയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് അത്രയ്ക്ക് മോശമായൊരു ജീവിത സാഹചര്യത്തിൽ നിന്നും മാറി വന്നു. ഞങ്ങൾ പലപ്പോഴും പറയാറുള്ളത് രണ്ടാം അഗസ്റ്റീനോസ് എന്നാണ് ഞങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. കാരണം അത്രമാത്രം ജീവിതം ജഡികമായ അവസ്ഥയിൽ ജീവിച്ച് അതിൽ നിന്നും മാറി ഇപ്പോൾ ഒരു നല്ലൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ തണലിൽ ഞങ്ങൾ ഈ എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മ മുന്നോട്ട് കുറവുകളുണ്ടാകും. കാരണം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമാണ്. രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം, മൂന്നില്ല, രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. അപ്പൊ അദ്ദേഹത്തിലൂടെ ഇത്രയും വലിയൊരു മാറ്റം ഒരു സമൂഹത്തിൽ സംഭവിക്കുന്നു എന്ന് പറയുമ്പോ ഞങ്ങൾക്കും അത്ഭുതമാണ്, കേൾക്കുന്നവർക്കും അത്ഭുതമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ നിർത്തുകയാണ്. ഇത്രയും പറഞ്ഞത് എഫാത്ത പ്രാർത്ഥന കൂട്ടായ്മ എന്താണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കൊണ്ടാണ്. അതെന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഈ 91 കാലഘട്ടത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടുവട്ടം ജംഗ്ഷനിൽ വെച്ച് ഒരു മദ്യനിരോധന സമിതിയുടെ പ്രൊഫസർ MP Manmadhan sir നേതൃത്വം കൊടുക്കുന്ന മദ്യനിരോധന സമിതിയുടെ യൂണിറ്റ് സ്ഥാപിക്കുന്നത്. അതിന്റെ പ്രഥമ പ്രസിഡന്റായിട്ട് എന്നെയാണ് തെരഞ്ഞെടുത്തത്. അന്ന് ജംഗ്ഷനിൽ വെച്ച് ഞാനൊരു പ്രതിജ്ഞ ചൊല്ലിയത് ഇന്നും ഞാൻ ഓർക്കുകയാണ്. അതിനൊരു കോട്ടവും വരാതെ അഭംഗുരം കാത്തു സൂക്ഷിക്കാൻ ദൈവം എന്നെ അനുവദിക്കുന്നു എന്നുള്ളതാണ്. ഈ എഫാത്ത പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ അത് തുടർന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു. അന്തോണി ചേട്ടന്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ കൂട്ടത്തിൽ ഒരു എളിയ പ്രവർത്തകനായി ഞാനും കൂടെ നിൽക്കുന്നു. അതിന് ദൈവം അനുവദിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്ക് വേണം. ഞാൻ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.